Hello, welcome to my channel. അപ്പം ഞാനിന്ന് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും ചമ്ണാമ്പതിയിൽ തിരിച്ചെത്തി. ഇന്നലത്തെ വീഡിയോ ആണ് ഞാനവിടെ ഇട്ടത്. അതായത് ടീച്ചറുടെ, ലീല ടീച്ചറുടെ ബർത്ത്ഡേക്ക് പോയതും അതിരമ്പള്ളി പോയതും ഒക്കെ ഷോർട്സ് ആക്കിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ എത്തി. അപ്പോൾ നാട്ടിൽ പോണ വഴിക്ക് കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഒരുപാട് വർഷങ്ങൾ ചെല്ലും തോറും ഓരോരോ കലാരൂപത്തിനും പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലത്തെ ഒന്നും കാവടി പണ്ട് കണ്ടിട്ട് പോലുമില്ല. ഇത് അധികം അനങ്ങൊന്നും വേണ്ട, ഇത് നന്നായിട്ടിങ്ങനെ ഇളക്കിക്കൊള്ളൂ കേട്ടോ. അപ്പോൾ സാധാരണ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വട്ടം കറങ്ങിയിട്ടൊക്കെയല്ലേ കാവടിയൊക്കെ ആടാം. ഇതിങ്ങനെ വെറുതെ ഒന്ന് എനിക്ക് കൊടുത്താൽ മതി. നല്ല രസമുണ്ട്. മുടി പോലെ ഇങ്ങനെ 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 നല്ല സ്ലിപ്പിയായിട്ട് കിടക്കുന്ന ഒരു സംഭവം. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ടത് ദേ കുറേ കഥകളി പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ആൾക്കാരും ഉണ്ട് കേട്ടോ. അവരാണ് നടന്നു പോണതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേകത അല്ലേ. ഞാനതൊക്കെ കൗതുകത്തോടു കൂടിയിട്ട് കണ്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. കുറച്ച് നേരം അവരൊക്കെ ആയിട്ട് ചിലവഴിച്ചു കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്കതൊരു ഭയങ്കര ഒരു ഇഷ്ടമാണ്. എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കും മിക്കവാറും. അപ്പോൾ അങ്ങനെ പിന്നെ തിരിച്ചെത്തിയപ്പോഴാണ് മോന് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തയക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളായിരുന്നു. അപ്പം ഞാനത് കുറച്ച് ദിവസം മുന്നേ തന്നെ ചെയ്ത കുറച്ച് വീഡിയോസും ഉണ്ടായിരുന്നതും കൂടെ ഒന്നിച്ചാണ് കാണിക്കുന്നത്. അപ്പോൾ കൈപ്പയ്ക്ക അരിഞ്ഞുണക്കണം. അപ്പോൾ കൈപ്പയ്ക്ക നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് കഴുകണമെന്ന് എല്ലാവർക്കും അറിയാലോ. അത് ഞാൻ ആദ്യം തന്നെ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുറേ ഒഴുക്ക് വെള്ളത്തിൽ എന്ന് പറഞ്ഞ മാതിരി ഇങ്ങനെ കുറേ വെള്ളത്തിൽ ഇങ്ങനെ കഴുകി കഴുകി എടുത്തു. അത് കഴിഞ്ഞിട്ട് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് കഴുകിയെടുത്തു. നല്ല വലിപ്പമുള്ള ഭംഗിയുള്ള കൈപ്പയ്ക്ക കണ്ടു കഴിഞ്ഞാൽ ഊഹിക്കുക അതിൽ നല്ല പോലെ മരുന്നടിച്ചിട്ടുണ്ടെന്നുള്ളത്. അത് തീർച്ചയായിട്ടും ഒട്ടും തന്നെ മരുന്നില്ലാണ്ട് നമുക്കൊന്നും കിട്ടാൻ പോണില്ല. അപ്പോൾ കൈപ്പയ്ക്ക പിന്നെ നമ്മളുണ്ടാക്കണം. നമ്മളുണ്ടാക്കുമ്പോഴോ നമ്മൾ അതിന് എന്തോരം പാട് കഴിച്ചിട്ട് വേണം അതിനൊന്ന് ശരിക്കൊന്ന് കൈപ്പയ്ക്ക കിട്ടണമെങ്കിലും ഭയങ്കര പാടാണ്. അപ്പോൾ ദേ കൈപ്പയ്ക്ക ഒന്ന് ആവി കയറ്റിയിട്ട് അരിഞ്ഞതിന് ശേഷം ഒന്ന് ആവി കയറ്റി എന്നിട്ട് ഇത്തിരി ഉപ്പും മുളകും കൂടെ തിരുമ്പിയിട്ട് ഉണക്കി അത് ഒരു ഭാഗത്തേക്ക് വെച്ചുട്ടാ, അതൊക്കെ കൊടുത്തയക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ ഇന്നിപ്പോൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കണം. ഞാൻ ഉണ്ടാക്കുന്ന ചമ്മന്തി ഇങ്ങനെയാണ്. സാധാരണ ചമ്മന്തി എന്ന് പറയുമ്പോൾ ഈ പൗഡറായിട്ടാണ് കാണാം അല്ലേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ചെറിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞിട്ടിട്ടാൽ നല്ല സ്വാദാണ്. ഇപ്പം നമ്മൾ സബോളയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ, ഒരു സബോള മാത്രം. ഇപ്പോൾ നമ്മളെ ആർക്കെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ വീട്ടിൽ ഇപ്പോൾ പെട്ടെന്ന് പിള്ളേർക്ക് കൊടുത്തയക്കാനായാലും ഹസ്ബൻഡിന് കൊടുത്തയക്കാനായാലും എന്തെങ്കിലും ഒരു പെട്ടെന്ന് ഓർമ്മ വരില്ല നമ്മൾ എന്ത് കൊടുത്തയക്കണം എന്നുള്ളത്. ആരെങ്കിലും പെട്ടെന്ന് പോണവരുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഇങ്ങനെയൊക്കെ നമ്മൾ കൊടുത്തയച്ചാലോ അവർക്കാണെന്ന് വെച്ചാൽ വലിയ ഉപകാരമാണ്. കഞ്ഞി വെച്ചാലും ചോറ് വെച്ചാലും ഇതിൻ്റെ ഒരു സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സ്വാദോടു കൂടിയിട്ട് കഴിക്കാം. ഇപ്പോൾ ഒരു കറി വെച്ചില്ലെങ്കിൽ തന്നെയും ഇത് കൂട്ടി കഴിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന നാളികേരമാണ് കേട്ടോ. അതിനെ കുത്തിപ്പൊട്ടിക്കട്ടെ ഞാൻ കേട്ടോ. ഇപ്പം ഈ രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് ഇങ്ങനെ റോസ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ അതിലിത്തിരി കറിവേപ്പിലിട്ടു. കറിവേപ്പിലിട്ടിട്ട് ഇളക്കുക. അപ്പോൾ അത് രണ്ടും കൂടെ മൊരിഞ്ഞ് കിട്ടും. അങ്ങനെ അങ്ങനെ മൊരിഞ്ഞ് കിട്ടുമ്പോഴേക്കും നമുക്ക് കുറച്ച് ചെമ്മീൻ കഴുകി ഉണക്കി വെക്കും. എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കേട്ടോ. അത് ഒന്ന് ക്രഷ് ചെയ്യാം. പൗഡറാക്കാനേ പാടില്ല, ഒന്ന് ക്രഷ് ചെയ്യാനേ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് വീണ്ടും റോസ്റ്റ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പിടുക. ഇപ്പോൾ ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി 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 കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഉപ്പൊന്ന് നോക്കുക, ഉപ്പുണ്ടോ ഇല്ലേ എന്നുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് മുളക് പൊടി കൊണ്ടിട്ടാൽ സംഗതിയൊക്കെ നമ്മളെ ചെമ്മീൻ ചമ്മന്തി റെഡിയാവും. നമ്മൾ പൊടിക്കുകയോ ഒന്നും വേണ്ട. ഇത് നമ്മൾ ഒരു പ്രാവശ്യം കഴിച്ച് നോക്കി കഴിഞ്ഞാലുണ്ടല്ലോ ചെമ്മീൻ ചമ്മന്തി ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ കുറച്ചും കൂടെ ഇങ്ങനെ ഇതാവണമെങ്കിൽ ചെറുതായി നാളികേരമൊക്കെ കിടക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ടാൽ മാത്രം മതി കേട്ടോ, നാളികേരം മാത്രം. എന്നിട്ട് മുളക് പൊടി ഇട്ടു ആവശ്യത്തിന്. എന്നിട്ട് ഇളക്കി കഴിഞ്ഞാൽ ആയി. ഇതൊന്ന് ചൂടാവുക വേണ്ടു. ഇത് നമ്മൾ ഫ്രിഡ്ജിലാണല്ലോ അധികവും വെക്കണത്. അപ്പം ആവശ്യത്തിന് ഒരു ചെറിയ പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് ബാക്കി ഫ്രീസറിലോ ഫ്രിഡ്ജിൽ എവിടെയെങ്കിലും സൂക്ഷിക്കാം. കുറേ നാളിരിക്കും. അപ്പം നമ്മൾക്ക് ആവശ്യത്തിന് എടുത്താൽ മാത്രം മതി. അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടത്താൻ ഇത് മതിയിട്ടാണ്. നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ ഇത് കൂട്ടി കഴിച്ച് നമുക്ക് ജോലിക്ക് പോകാനോ മറ്റുള്ളതിനൊക്കെ ഈസിയാണ് കേട്ടോ. ഒരു ദിവസമൊക്കെ കറി വയ്ക്കാനൊക്കെ പറ്റിയില്ലെങ്കിൽ തന്നെയും ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മൾ ഇന്നിപ്പോൾ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കിയാലോ. ഇനി ഇങ്ങനെ ഓരോന്നോരോന്നുണ്ട് എനിക്ക്, ഞാനത് പിന്നീട് പിന്നീട് കാണിക്കാം. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഒരുപാട് ഞാൻ പറഞ്ഞു അല്ലേ. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ എന്തെങ്കിലും കൊടുത്തയക്കേണ്ട സന്ദർഭത്തിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, പിന്നെ കാണാം. ബൈ.